ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ഇതുമ്മ പോയി, എൻ്റെ ഹസ്ബൻഡ് പോയി, എല്ലാവരും പോയി. ഞാനിതാ എൻ്റെ എൻ്റെ ഡ്യൂട്ടിയിലേക്ക് കടക്കാൻ പോവാണ് കേട്ടോ, കിച്ചണിലേക്ക് പോവാണ്. അപ്പോൾ ഇന്ന് ഇൻട്രോ എങ്ങനെ ആവാതെ കരുതി എന്ന് നമ്മൾ മുഖാമുഖം സംസാരിക്കാറില്ലല്ലോ അല്ലേ. അപ്പം ഒരു ഏഴ് മണിക്കാട്ടോ, ഏഴ് മണിക്കാണ് മദ്രസ തുടങ്ങുക. അവൾ ആറ് എൺപത്തഞ്ചിന് പോകുള്ളൂ, കാരണം അവളെ ആക്കി കൊടുക്കുന്നതുകൊണ്ട് രണ്ട് മിനിറ്റ് കൊണ്ട് അവിടെ എത്തും. അപ്പോൾ ഏഴ് ആറേ മുക്കാലിന് നീച്ച് ആറ് എൺപത്തഞ്ചിന് പോകും. ഒന്നും കുടിക്കൊന്നുമില്ല, എത്ര ചായ ഒന്നും ഉണ്ടാക്കി കൊടുത്താലും കുടിക്കൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് വെള്ളം കുടിച്ച് പോവും, എന്നിട്ടേ കുടിക്കുള്ളൂ കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കുള്ളൂ. പിന്നെ ബിസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ പറഞ്ഞാലൊന്നും കേൾക്കില്ല. ഉസ്താദ് എപ്പോഴും പറയും കേട്ടോ, എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിച്ച് വരുന്നുണ്ടെന്ന്. പിന്നെ എന്നോട് വിളിച്ചും പറയും ഫുഡ് കഴിക്കാൻ, പക്ഷേ ഓൾ എത്രയായാലും കഴിക്കൂല, രാവിലെ ഒക്കെ ഒന്നും കഴിക്കാൻ കഴിയില്ല. പിന്നെ വെള്ളം നിർബന്ധിച്ച് വെള്ളം കുടിപ്പിച്ച് അങ്ങോട്ട് പറഞ്ഞേക്കും. പിന്നെ അത് കഴിഞ്ഞ് ഓളെ കൊണ്ടാക്കി വന്നേക്കാൻ എൻ്റെ വീട്ടിലും പോകും. മൂപ്പര് ഒരു ഏഴേക്കാലിന് പോകും, കുട്ടികളെ സ്കൂൾക്കൊക്കെ എത്തിച്ചു കൊടുക്കാനുള്ളതല്ലേ. അപ്പോൾ അങ്ങനെ പോവും. അപ്പോൾ കുറേ ആൾക്കാർ കമൻറ്റായിട്ട് വരാറുണ്ട്, എന്താ എൻ്റെ ഹസ്ബൻഡിന് ജോലിന്ന് സ്കൂൾ ബസ്സിലാണ് കേട്ടോ. അപ്പോൾ ഒരു നാലഞ്ച് വർഷമായിട്ട് സ്കൂൾ ബസ്സിൽ പോവാണ്. ഇതുമ്മ ഉണ്ടാകുന്നതിന് മുന്നേ ഇപ്പോൾ പതിനഞ്ച് വർഷം ഗൾഫിലായിരുന്നു. പതിനഞ്ച് വർഷത്തെ ഗൾഫ് ജീവിതമൊക്കെ നിർത്തി നാട്ടിൽ സെറ്റിലായതിനു ശേഷമാണ് ഇതുമ്മ ഉണ്ടായത്. ഇപ്പം ഓള് ഉണ്ടായതിന് ശേഷം പിന്നെ സ്കൂൾ ബസ്സിലിങ്ങനെ ഇവിടെ പോകും. പിന്നെ അന്ന് ഗൾഫിലൊക്കെ ആയെന്ന് ചെറിയ ബിൽഡിങ്, ടൗണിൽ ഇങ്ങനെ ഒരു ബിൽഡിങ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബിൽഡിങ്ങിലൊക്കെ ഇങ്ങനെ അവിടെയൊക്കെ ഇപ്പം നല്ല കുറച്ച് ആൾക്കാർ, ഒരു ടൗൺ ഏരിയ ആയതുകൊണ്ട് ബിൽഡിങ്ങൊക്കെ ആൾക്കാരുണ്ട്, കുഴപ്പമില്ലാതെ ഇങ്ങനെ റാത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷങ്ങൾ. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഡ്യൂട്ടീസുകൾ ആരംഭിച്ചേ മതിയാവും. അപ്പോൾ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ ദോശ, ദോശയല്ല, നമ്മളെ കലക്കിപ്പ ദോശയാണ് ഉണ്ടാക്കുന്നത്. ഇന്നലത്തെ മീൻകറി അടിപൊളിയായിട്ട് ഇങ്ങനെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. തലേന്നത്തെ മീൻകറി പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ അതിലേക്കൊരു പെട്ടെന്നൊരു തട്ടിക്കൂട്ട് ദോശ ഉണ്ടാക്കാൻ പോവാണ്. പിന്നെ ഉച്ചയ്ക്ക് ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതുകൊണ്ടാണ് രാവിലെ ദോശ ആക്കണത്. ഇപ്പോൾ രാവിലെ ഉച്ചയ്ക്ക് കൂടി ഒരു ടൈമിലാണ് ഇപ്പോൾ സ്ഥിരം ഉണ്ടാക്കാറുള്ളത്. അപ്പം ഇന്ന് ഞാൻ കരുതി ഉച്ചയ്ക്ക് ചോറുണ്ടാക്കി കൊടുക്കാം. അപ്പം അതല്ലേ ഇടയ്ക്കൊക്കെ നമ്മൾ ചോറുണ്ടാക്കി കൊടുക്കണ്ടേ അല്ലേ. അപ്പോൾ നമുക്കെന്തായാലും ദോശ ഉണ്ടാക്കാം. മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം എനിക്കും ഒന്ന് ഇതുമ്മോനും ഒന്നോളെ എൻ്റെ ഒന്നോളപ്പച്ചിക്കുമാണ് കേട്ടോ. അതിനതാ ദോശക്കുള്ള കല്ല് ഇവിടെ വെച്ചിട്ടുണ്ട്. മീൻകറി നല്ല അടിപൊളിയായിട്ട് തന്നെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. മീൻ പൊരിക്കാനും ഉണ്ട് കേട്ടോ, വേണമെങ്കിൽ പൊരിച്ചു കൊടുക്കാമെന്ന് കരുതി. അപ്പം എന്താ കല്ല് നല്ല ചൂടായി നിൽക്കുകയാണ്. നമുക്ക് ദോശ പാരാം. ഇച്ചിരി തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ പൊടി അരിപ്പൊടിയും തേങ്ങയും പിന്നെ വെളുത്ത് വെള്ളം പാർന്ന് കലക്കിയിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ വെച്ചതാണ് ഈ ഒരു മാവ്.
പക്ഷെ പാരുന്നത് കണ്ടില്ല. അങ്ങനെ ഇതാ നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പൊടി ആയതുകൊണ്ട് നമ്മൾ അരി അരച്ചിട്ട് ചുടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ പറയുക, അടിയിലിങ്ങനെ ഊറി നിൽക്കുമല്ലോ. പൊടി കലക്കിയിട്ടുള്ള ദോശ ആയതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഇങ്ങനെ നമ്മൾ ഒരു ഒരു ദോശ ചുടുമ്പോക്കിന് പിന്നെ നമ്മൾ പാരാൻ നോക്കുമ്പോൾ അടിയിലിങ്ങനെ ഒരു ഊറി കിടക്കുന്നുണ്ടാവും കേട്ടോ പൊടി. അപ്പോൾ അതൊന്ന് ഇളക്കിയിട്ട് വേണം പിന്നെ പാർന്ന് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് പാർന്നിട്ടാണ് ആ ആകൃതിയൊക്കെ ഒരു ഒരു വേറെ ഭൂപടമൊക്കെ വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് റൗണ്ടിലൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ ഇങ്ങനെ ആയി ആയിപ്പോയതാണ്. അപ്പം എന്താ നമ്മൾ ഒരു കുറച്ച് ദോശ ഇടുന്നുണ്ട്. അപ്പം ഞാൻ ഞാൻ കഴിക്കണില്ല, രാവിലെ മുട്ട തന്നെയാണ് കഴിക്കണത്. മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി വെയിറ്റ് കൂട്ടിയാൽ ശരിയാവില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇനി കൂടിയിണോന്ന് എന്തെങ്കിലും അറിയണ്ടേ. അപ്പോൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പം സെയിം വെയിറ്റ് തന്നെയായിരുന്നു, എൺപത്തൊമ്പത് പോയിൻറ്റ് എട്ട് തന്നെ ആയിരുന്നു. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഒരുപാട് പേര് കണ്ടു, ഒരുപാട് ഒരുപാട് കമൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, നമ്മൾ വെയിറ്റ് കുറയണത് കാണുമ്പം എല്ലാവർക്കും സന്തോഷമുണ്ടെന്ന് അറിഞ്ഞതിലായാലും വലിയ ഭയങ്കര സന്തോഷം. അപ്പം പിന്നെ അതെല്ലാം കണ്ടിട്ട് എന്താ പറയുക, അത്രയും സന്തോഷം എന്ന് പറയാം. എങ്ങനെ ഇപ്പോൾ പറയാം, എനിക്ക് കമൻറ്റ് വായിക്കുമ്പോൾ തന്നെ നിങ്ങൾ പറയണ ഫീൽ എനിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഈ വെയിറ്റ് കുറയുമ്പോൾ ഞാനും ഇത്ര സന്തോഷമാവാനുള്ള കാരണം എന്താ വെച്ചാൽ അത് നമ്മൾ ഈ വെയിറ്റ് കുറക്കാൻ നോക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ഒരു ഒരു ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ അല്ലേ. അപ്പം വണ്ണമുള്ളവർക്കും വണ്ണം കുറക്കാൻ ശ്രമിക്കുന്നവർക്കാണ് ആ ഓരോ വെയിറ്റ് ഓരോ ദിവസം വെയിറ്റ് കുറയണതിൻ്റെ ആ ഒരു സന്തോഷം എത്രത്തോളം ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഇന്നലത്തെ വീഡിയോയിൽ എനിക്കൊരു തോന്നി ഞാൻ കുറച്ച് ഓവറായോ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ എനിക്ക് തോന്നി കേട്ടോ. പക്ഷേ കമൻറ്റ് കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി, എൻ്റെ ഫീലിംഗ് എല്ലാവർക്കും മനസ്സിലായിട്ട് മനസ്സിലായി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒരു ഒരു ഒരുപാട് ഒരുപാട് സന്തോഷമായി കേട്ടോ. പിന്നെ നമ്മളോടൊപ്പം തന്നെ ഞാൻ എക്സസൈസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. എക്സസൈസ് ചെയ്യുന്ന പിന്നെ മാം ഇപ്പോൾ അവർ വെയിറ്റ് ലോസ് തുടങ്ങിയിട്ടുണ്ട്. വെയിറ്റ് ലോസിൻ്റെ ഒരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലും അവർ ഒരുപാട് പേര് അതിലും ആഡായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതാകുമ്പോൾ അവർ കഴിക്കുന്ന ഫുഡും എല്ലാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇടും. അപ്പം പിന്നെ ഞാനും അതിൽ ഇന്ന് മുതലാട്ടോ തുടങ്ങിയത്. അപ്പോൾ ഇതിപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണ്, ഇപ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഇന്നലത്തെ വീഡിയോ ആണ്. അപ്പം എന്താ പറയുക, അപ്പോൾ അതുകൊണ്ട് തന്നെ അതും കൂടി ആകുമ്പോൾ എനിക്കൊരു സമാധാനമുണ്ട് എന്തൊക്കെയാണ് കഴിക്കണം എന്നൊക്കെ. അപ്പം നമ്മളെന്തെങ്കിലും കഴിച്ചതിൻ്റെ ഫോട്ടോസൊക്കെ ഇടുമ്പോൾ അതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഒക്കെ പിന്നെ നമുക്ക് ക്ലിയർ ആക്കി തരാം, മനസ്സിലാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ ആ ഒരു ജ്യോതി മാം എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്, ഹെൽപ്പായിട്ട് തോന്നി. കാരണം അത് നമുക്ക് കിട്ടിയത് ഈ യൂട്യൂബിലൂടെ തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ എന്താ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ ഒരു ഇത് കിട്ടില്ല. കാരണം നമ്മൾ ഓൺലൈനായിട്ടൊരു എക്സസൈസ് ഉണ്ടാവും, അത് ഉണ്ട് എന്നുള്ളത് തന്നെ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. പിന്നെ ഓൺലൈനായിട്ട് ഉണ്ടായാൽ അതിൻ്റെ എന്താണ് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഇത്ര അടിപൊളിയാണെന്നൊക്കെ മനസ്സിലാക്കി തന്നതും ഒക്കെ പിന്നെ ആ മാമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ വെയിറ്റ് ലോസും കൂടി തുടങ്ങിയപ്പോൾ ഇപ്പോൾ എനിക്ക് ഭയങ്കര ഒന്നും കൂടി ഹെൽപ്ഫുള്ളായി.
ഞാൻ അതും കൂടി ഞങ്ങൾ നാളെ, ഇന്നിപ്പോൾ എനിക്ക് ഫോട്ടോ ഒന്നും ഇടാൻ കഴിഞ്ഞില്ല, ഇന്ന് ആ ഗ്രൂപ്പിലാണ് ആഡ് ചെയ്തിട്ടുള്ളൂ. നാളെ മുതൽ ഞാൻ കഴിക്കുന്ന ഫുഡൊക്കെ അതിലും കൂടി ഒന്ന് ആഡ് ചെയ്യാമെന്ന് കരുതി. അപ്പം എന്തായാലും ഞാൻ ഇന്ന് കഴിച്ചത് എന്തൊക്കെയാണെന്നും കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാം അല്ലേ. അപ്പോൾ ഞാൻ ദോശ ചുട്ട് വെച്ചു. പിന്നെ ഇപ്പോൾ രാവിലെ ദോശയല്ലേ, അപ്പോൾ ഞാനത് ചോറ് വെക്കാമെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഞാനത് പിന്നെ ചോറിനുള്ള അരി കഴുകിയിടുകയാണ് കേട്ടോ. നല്ല എന്താ പറയുക, നെല്ലുത്ത അരിയാണ് നമുക്ക് ഇന്നുള്ളത്. അതുകൊണ്ട് ഞാൻ കുക്കറിൽ വെക്കണം. സാധാരണ റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങിയ അരി ആകുമ്പോൾ നമ്മൾ സാധാ കറണ്ട് ഞാൻ അടുപ്പത്ത് വെക്കാറാണ് പതിവ്. ഒന്ന് തിളച്ചാൽ തന്നെ വേവുമല്ലോ. ഇതിപ്പോൾ കുറച്ച് പിന്നെ വേവുള്ള അരി കേട്ടോ. അപ്പോൾ കുക്കറിലാവുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. രണ്ടോ മൂന്നോ വിസിൽ വന്നാൽ തന്നെ നല്ല അടിപൊളിയായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ഓരോരോ പരിപാടികളിലാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഇതുമുന്നായിട്ട് ചെറുതായിട്ടൊരു സൗന്ദര്യ പിണക്കത്തിലാട്ടോ. അവൾ ഇന്നലെ പഠിക്കാൻ പറഞ്ഞിട്ട് ആ പഠിക്കാത്തതിൻ്റെ ഒരു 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 പിണക്കാണ് രാവിലെ ഞാൻ കുറച്ചൊന്ന് പിന്നെ കുയിന്താട്ടി ഇങ്ങനെ നിന്നതാട്ടോ. അപ്പോൾ അവൾക്ക് ഭയങ്കര സങ്കടം. പിന്നെ വന്നിട്ട് എന്നോട് ഉമ്മച്ചി പറഞ്ഞതൊക്കെ നമുക്ക് കേൾക്കാം, പിന്നെ ഞാൻ നാളെ മുതൽ അല്ല ഇന്ന് മുതൽ ഞാൻ എല്ലാം ഉമ്മച്ചി പറഞ്ഞ് ചെയ്തോളാം, പഠിച്ചോളാം. പിന്നെ കളി കുറച്ച് കൂടുതലാട്ടോ. വൈകുന്നേരം സ്കൂളിട്ട് വന്നാൽ അപ്പം കളിക്കാൻ ഓടുക, സൈക്കിളെടുത്ത് ഓടുക. അപ്പം മഴ ആയാലും വെയിലായാലും ഒക്കെ തന്നെയാണ് പരിപാടി. എന്നാൽ പിന്നെ അത് കഴിഞ്ഞ് വന്ന് പുസ്തകം എടുത്ത് വായിക്കാൻ അപ്പോഴൊക്കെ ക്ഷീണമാവും, വന്ന് കിടക്കുക, ഇതൊക്കെ തന്നെ പരിപാടി. അപ്പം ഞാൻ കുറച്ച് ദിവസമായിട്ട് ഓളോട് ഇങ്ങനെ ഇത് പറഞ്ഞ് പിന്നെ ഒന്ന് പഠിക്കാനുണ്ടോ, ഒരു അഞ്ച് മണി തൊട്ട് ആറ് മണി വരെ പഠിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് അവൾ കേൾക്കാത്തതിന് ഇനി ഒന്നും നമ്മൾ സ്ട്രിക്റ്റ് ആവണ്ടേന്ന് കരുതിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് കുയിന്താട്ടി നിന്നതാട്ടോ. അത് ഏറ്റു. അപ്പോൾ എന്നോട് വന്ന് പറഞ്ഞു, ഉമ്മച്ചി ഞാൻ എന്തായാലും പിന്നെ ഇന്ന് മുതൽ പഠിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ അപ്പോൾ ഓളായിട്ടൊക്കെ ഒന്ന് റെഡിയായി. ഞാൻ പിന്നെ ഇന്ന് ഇന്നെന്താ അറിയില്ല, രാവിലെ ഭയങ്കര ഒരു വിശപ്പും കാര്യങ്ങളൊക്കെ. അപ്പം ഞാനൊരു ചായ ഉണ്ടാക്കി കുടിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ഒരു ചായ ഇങ്ങോട്ട് കിട്ടിയാൽ തന്നെ എൻ്റെ ഒരു ഒരു ക്ഷീണവും പിന്നെ വിശപ്പും ഒക്കെ മാറും കേട്ടോ. ഇത് രാവിലെ കിട്ടിയാലേ എനിക്ക് പിന്നെ കുറേ നേരത്തിന് ഒരു ഒരു പന്ത്രണ്ട് മണി വരെ വലിയ വിശപ്പൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ നല്ലൊരു കടുപ്പത്തിലൊരു ചായ ഉണ്ടാക്കി കുടിച്ചു. അതിന് ശേഷം എന്താ ഇതുമും പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ എൻ്റെ അടുത്ത് വന്ന് പിന്നെ സോറി മിച്ചി സോറി മിച്ചി എന്നൊക്കെ പറഞ്ഞ് കുറേ സംസാരിച്ചു. അതുകൊണ്ട് ഇന്ന് ഇത്തിരി ലേറ്റും ആയിട്ടുണ്ട്. ഓക്ക് ശരിക്കും നമ്മൾ ഒമ്പതരക്ക് ഇറങ്ങേണ്ടതാണ്. ഒമ്പതേ മുക്കാലിന് ഫസ്റ്റ് ബെല്ല്, ഒമ്പത് അമ്പതിന് സെക്കൻഡ് ബെല്ലൊക്കെ അടിച്ച് അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓക്ക് പിന്നെ ഇന്ന് കുറച്ച് ഒന്ന് ഒമ്പത് നാൽപ്പതിന് അവൾ ഇറങ്ങിയത്. അപ്പോൾ ഒളപ്പിച്ച് പറഞ്ഞു, അപ്പോഴാണ് ഒളപ്പിച്ച് വന്നത് കേട്ടോ. അതിൽ പറഞ്ഞു എന്നാൽ ഞാൻ ആക്കി തരാം വാ എന്നും പറഞ്ഞിട്ട് കൊണ്ടുപോകണം. മഴ ഇങ്ങനെ ഇപ്പോൾ വീഴും പറഞ്ഞ പോലെ നിൽക്കണുണ്ട്. അവളവിടെ എത്തുമെന്നറിയില്ല. അപ്പോൾ വേണ്ട ഇതും ചെറുതായിട്ടൊരു സാഡാണ്, ഒരു സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ പോയ അവൾ രണ്ടാൾ പോയ ഉടനെ ഞാൻ പിന്നെ വേഗം കിച്ചണിൽ വന്ന് ചോറ് അവിടെ നല്ല ഒരു വിസിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം അത് ഊറ്റാനുള്ള പരിപാടി ഇതെല്ലാം കേട്ടോ. അത് നന്നായിട്ട് അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം അത് ഊറ്റി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വീട്ടിൽ വന്ന് ഇന്നലെ എന്നോട് പറയുന്നുണ്ട് ബാങ്കിൽ പോകേണ്ട കുറച്ച് ആവശ്യമുണ്ട് കേട്ടോ. നീനുട്ടിൻ്റെ പിന്നെ അക്കൗണ്ട് ഉണ്ടാക്കാൻ ഇതുവരെ കൊടുത്തിട്ട് ഇതുവരെ റെഡി ആയിട്ടില്ല കേട്ടോ. ഓളാണെങ്കിൽ അക്കൗണ്ട് ഒന്ന് റെഡി ആയിട്ട് ഓക്കൊരു ഗൂഗിൾ പേ ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക്. ഓളെ സാലറിയൊക്കെ ഇപ്പം എൻ്റെ അക്കൗണ്ട് എൻ്റെ ബാങ്ക് വരുന്നത്. അപ്പോൾ ഓൾ അവിടെ പോകുമ്പോൾ പൈസ നമുക്ക് കയ്യിലിങ്ങനെ കുറച്ച് കൂടുതൽ പൈസ കൊടുക്കുമ്പോൾ പേടിയല്ലേ. അപ്പോൾ ഓൾ ഒറ്റയ്ക്ക് നിൽക്കുമല്ലോ, അപ്പോൾ കയ്യിൽ പൈസ ഇല്ലാഞ്ഞാലും പറ്റില്ല. അപ്പോൾ ഗൂഗിൾ പേ ഇല്ലാഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഒരു എന്തോ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതെന്തായി എന്തായി എന്ന് ചോദിച്ചു ഓളപ്പാനെ ഞാനിങ്ങനെ പിത്തനാക്കൂട്ടോ. ഓളെ അക്കൗണ്ട് ഒന്ന് റെഡിയാക്കിയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ എന്നും പോകുന്നുണ്ട് കയറുന്നുണ്ട്, എന്നാൽ ഈ വാ ഇയ്യും പോരുന്ന ചോദിച്ച് മനസ്സിലാക്കി പോരാലോ എന്നും പറഞ്ഞിട്ടുള്ള ഇറക്കാണ് കേട്ടോ. അങ്ങനെ ആ പോയി. ഏതാ അപ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ട് എത്തിയപ്പോൾ പിന്നെ ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ തുത്തുന് വീഡിയോ കോൾ ചെയ്തു. അങ്ങനെ അങ്ങനെ ചോറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം ഐറിസ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഓന് കഞ്ഞിക്കിടാൻ വേണ്ടിയിട്ട് മത്തൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നാ വരെ അറിയില്ലല്ലോ, അപ്പോൾ അത് കേട് വരണ്ടല്ലോ എന്ന് കരുതിയിട്ട് ആ മത്തനൊക്കെ ഇട്ടിട്ട് ഞാൻ വേഗം ഒന്ന് താളിപ്പ് ഉണ്ടാക്കിയിട്ട് മത്തൻ്റെ കറി ഉണ്ടാക്കി. തേങ്ങ നിരക്കാതെ കഞ്ഞിവെള്ളം വന്നിട്ടുള്ള തക്കാളി അല്ല എന്താ പറയുക മത്തൻ താളിപ്പ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോക്കിന് ഇതും വന്ന് സ്കൂളിട്ട്. അപ്പോൾ ഇന്ന് എന്താ വെച്ചാൽ കുറച്ച് ഹർത്താലൊക്കെ ആയിരുന്നല്ലോ, പിന്നെ ബസ് സമരമൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ക്ലാസ്സിൽ കുട്ടികളൊന്നുമില്ല. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് ഇല്ല കേട്ടോ. അപ്പോൾ വന്നപ്പോൾ ഇതാ അതിൻ്റെ ഒരു അവസ്ഥ, ഇതാ കറി ആയിട്ടുണ്ട് മത്തന്. അവർക്ക് കറി ഞാൻ എനിക്ക് ഇതാ ഇതുപോലെ കുറച്ചെടുത്തിട്ട് തോരനാക്കിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. ചെറുതായിട്ട് ഉള്ളിയൊക്കെ ഇട്ടിട്ട് പച്ചമുളകൊക്കെ കീറിയിട്ട് ചെറിയൊരു തോരൻ പോലെ ഉണ്ടാക്കി. പിന്നെ ചിക്കൻ അവിടെ വറുക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ ഇച്ചിരി ചോറേ വെച്ചിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മൾ ഉച്ചക്ക് കഴിക്കണത്. അപ്പോൾ ഇന്ന് രാവിലെ വന്നപ്പം പിന്നെ പൂള കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് ചോറ് വെച്ചിട്ടില്ല എന്ന് കരുതിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. കപ്പ കപ്പ കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു ഇത് വെച്ചാളാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന് ചോറ് വെച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്താ ചെയ്യുക ചോദിച്ചപ്പോൾ ആ എന്നാൽ ഓക്കെ നാളെ വെച്ചാൽ മതി എന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ അങ്ങനെ കപ്പ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ ഉച്ചയ്ക്ക് രാവിലെ മുട്ട കഴിക്കാൻ വെച്ചിരുന്ന മുട്ട അപ്പോൾ രാവിലെ ഞാൻ കഴിച്ചിട്ടില്ല. ചായ കുടിച്ച് വേഗം പിന്നെ അങ്ങാടിയിലൊക്കെ ഒന്ന് ടൗണിലൊക്കെ ഒന്ന് കറങ്ങി ബാങ്ക് ബാങ്ക് രണ്ട് ബാങ്കിലൊക്കെ പോകാനുണ്ടായിരുന്നു, അതിലൊക്കെ പോയി. അപ്പോൾ നീനുട്ടിന് എന്താ വെച്ചാൽ അവർ വന്നാലും ഒരു ഫോട്ടോ അവിടുന്ന് അവിടെ പോയി ഫോട്ടോ എടുക്കണം. അപ്പോൾ ആ ഫോട്ടോ എടുത്തിട്ട് റെഡി ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്രാവശ്യം അവൾ വരുമ്പോൾ അതൊന്ന് റെഡി ആക്കണം, എന്നാലേ ഇപ്പം എനിക്ക് സമാധാനമാവുള്ളൂ കേട്ടോ. അങ്ങനെ ഞാനിതാ ഇതാണ് കഴിച്ചത്. ഇതും വന്നിടനെ അവൾ യൂണിഫോമൊക്കെ അവിടെ ഊരി എറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവൾ അവിടെ ഓലൊന്നും ഞാൻ വീഡിയോ എടുക്കാത്തത് കേട്ടോ. കാരണം ഓക്ക് ഭയങ്കര ചൂടാണ്. അവളിന്ന് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ്സും കൂടി ഇല്ലാത്തതുകൊണ്ട് വന്നിടനെ തന്നെ യൂണിഫോം ഒരു ഊരി ഒരൊറ്റ ഏറാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു ഫുഡ് മാത്രം അങ്ങോട്ട് വീഡിയോ എടുത്തത്. പിന്നെ ഞാൻ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ഞാൻ ചീത്ത പറഞ്ഞതെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു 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 കാര്യമാണ് ഈ കാണുന്നത്. വന്നിടനെ ഭയങ്കര പുസ്തകം എടുത്ത് വായിച്ച് ഓവറാക്കണുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് കുറച്ച് നേരം ഒരു വൈകുന്നേരം കുറച്ച് നേരം ഒന്ന് വായിക്കാനാണ് ഞാൻ പറഞ്ഞത്. ഹോംവർക്കൊക്കെ ചെയ്തില്ലേ അത് ചെയ്യാൻ പറഞ്ഞ്. ഇപ്പം ഇന്ന് ഞാൻ തെ ഞാൻ അവളോട് തെറ്റി നിന്നതിനുള്ള ഒരു ഒരു സംഭവമാണിത്. അവൾ പിന്നെ ഇന്ന് ഉച്ചക്കേ പഠിക്കാനിരുന്നിട്ടുണ്ട് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം ഇന്ന് ക്ലാസ് പിന്നെ ബസ് സമരമായതുകൊണ്ട് മാത്രമല്ല, സ്കൂളിൻ്റെ അടുത്തുള്ള ഒന്ന് രണ്ട് ഒരു പിന്നെ അടുത്ത ഒന്ന് രണ്ട് അപ്പുറത്തുള്ളൊരു വീട്ടിലത്തെ ഒരു ഉമ്മ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അവിടെ ഒക്കെ കൂടെ ഒക്കെ കൂടെ ആയതുകൊണ്ട് സ്കൂളിൽ ഉച്ചയ്ക്ക് ശേഷം ഇല്ലാതിരുന്നത് കേട്ടോ. പിന്നെ ഇതാ ഞാൻ രാത്രി ഇതാണ് കഴിച്ചത്. രാത്രി എന്ന് പറയുമ്പോൾ ഒരു എട്ട് എട്ടര ആ ഒരു സമയത്താണ് ഞാൻ എക്സസൈസൊക്കെ കഴിഞ്ഞ് വന്ന് ആ ഒരു നല്ല വിശന്ന് നിൽക്കുന്ന ടൈമിലാട്ടോ. അപ്പം പിന്നെ മാങ്ങ ഒരു രണ്ട് മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, കക്കരിക്കും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം എൻ്റെ ഹസ്ബൻഡും ഞാനും ഇതും ഒക്കെ ഇതുതന്നെയാണ് ഇന്ന് രാത്രി കഴിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ തന്നെയാണ് ഇന്ന് ഞാൻ കഴിച്ചത്. അപ്പോൾ ഇനി നാളെ വെയിറ്റ് ഈ എൺപത്തെട്ടാവോ എന്ന് ആയാൽ മതിയായിരുന്നു എന്ന് ഞാൻ നല്ല കൺട്രോൾ ചെയ്തിട്ടാണ് ഫുഡ് കഴിച്ചത്. അരിഭക്ഷണം ഒന്നും കഴിച്ചിട്ടില്ല. വെയിറ്റ് കുറഞ്ഞ കണ്ടപ്പോൾ എനിക്ക് അരിഭക്ഷണം കഴിക്കാനൊന്നും തോന്നണില്ല കേട്ടോ. മോളാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് വെയിറ്റ് കുറയുന്നുണ്ട് ഓള്. പിന്നെ നല്ല സ്ട്രിക്റ്റായിട്ട് എക്സസൈസും കാര്യങ്ങളൊക്കെ ആയിട്ട് മോളും പോകുന്നുണ്ട്. അപ്പം അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks ഒന്നും കൂടി പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാളത്തെ അടിപൊളിയായിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. Bye bye.